ഹായ് ഹലോ എല്ലാവർക്കും Sreekutty Official YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് IGNOUയിലെ MSW ചെയ്യുന്ന കോഴ്സിന്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എനിക്ക് കുറേ അധികം ചോദ്യം വന്നു. ആ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് ഡൗട്ട് ഉള്ളവർക്ക് യൂസ്ഫുൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഓൾറെഡി ഞാൻ MSW കോഴ്സിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള അതിൽ വന്നിട്ട് എന്താ പറയേണ്ട വീഡിയോ ആണ്. അപ്പം അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്നെ പോലെ ഞാനും ഇതേപോലെ MSW course ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം യൂട്യൂബിൽ സെർച്ച് ചെയ്തു ഈ MSW course IGNOUയിലെ എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോയും കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഈ MSW ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തായിരിക്കും കോഴ്സ് എന്ന് അറിഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിച്ചേക്കുന്നവർക്ക് വേണ്ടി ഇതേപോലൊരു വീഡിയോ ഇടുന്നത്. അപ്പം ഇത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഈ ആദ്യത്തെ എനിക്ക് എന്താ പറയണ്ടത്, ആദ്യം വന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് MSW ആണോ വലുത്, അത് MSWC ആണോ ഏറ്റവും നല്ല കോഴ്സ്, ഏതാണ് ബെറ്റർ കോഴ്സ്, IGNOUയിലെ ഏതാണ് ബെറ്റർ കോഴ്സ് എന്ന് പറഞ്ഞാണ് ഒരു ക്വസ്റ്റ്യൻ വന്നത്. അപ്പൊ MSWയും MSWCയും തമ്മിലുള്ള ഡിഫറൻസ് ആദ്യം ഞാൻ പറയാം. ഒന്നാമത്തെ MSW എന്ന് പറയുന്നത് മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക് ആണ്. അതിന് സെക്കൻഡ് ഇയറിലായിരിക്കും നമുക്ക് സ്പെഷ്യലൈസേഷൻ വരുന്നത്. MSWC എന്ന് പറയുന്നത് കൗൺസിലിംഗ് ആയിരിക്കും. മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക് കൗൺസിലിംഗിലായിരിക്കും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ കോഴ്സ് ചേരുമ്പോൾ തന്നെ കൗൺസിലിംഗ് ആയിരിക്കും നമ്മുടെ സ്പെഷ്യലൈസേഷൻ. MSW എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഇയറിലായിരിക്കും നമുക്ക് സ്പെഷ്യലൈസേഷൻ. ഏതെങ്കിലും ഒരു നാലോ അഞ്ചോ ടോപ്പിക് തന്നിട്ട് സെക്കൻഡ് ഇയറിൽ നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക്ക് സ്പെഷ്യലൈസേഷൻ ചെയ്യാൻ പറ്റും. അപ്പം രണ്ടിനും ഈക്വൽ ആയിട്ടുള്ള എന്താ പറയണ്ടേ, ഈക്വൽ ആയിട്ടുള്ള ഇതാണുള്ളത്. രണ്ടും ഈക്വൽ വാല്യൂ ആയിട്ടുള്ള നല്ല കോഴ്സാണ്. രണ്ടും ഈക്വൽ ആയിട്ടാണ്. അങ്ങനെ ഏതാ ബെറ്റർ എന്നില്ല, രണ്ടും ഈക്വൽ ആയിട്ടുള്ള കോഴ്സാണ്. ഇനി രണ്ടാമത് വന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ MSW അല്ലെങ്കിൽ IGNOUയുടെ സർട്ടിഫിക്കറ്റ് വാലിഡ് ആണോ, IGNOUയുടെ എന്തെങ്കിലും തരത്തിലുള്ള കളിപ്പീരാണോ സർട്ടിഫിക്കറ്റ് എന്ന് എന്നോട് ചോദിച്ചു. IGNOUയുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ വാലിഡ് ആണ്, PSC approval ചെയ്തിട്ടുള്ളതാണ് IGNOUയുടെ സർട്ടിഫിക്കറ്റ്. കാരണം അടുത്ത മാസം ഞാൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരു PSCയുടെ എക്സാം എഴുതുന്നുണ്ട്. അപ്പം IGNOUയുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ വാലിഡ് ആണ്, യാതൊരു വിധത്തിലുള്ള കള്ളത്തരവോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇഗ്നോ എപ്പോഴേ പോയേനെ. ഇഗ്നോ ഒരുപാട് കോഴ്സ് ഡീൽ ചെയ്യുന്നതാണ്, അവരുടെ സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ്, അപ്രൂവൽ ആണ്, അവരുടെ സർട്ടിഫിക്കറ്റ് യാതൊരു കള്ളത്തരവും ഇല്ല. അപ്പൊ അതാ മൂന്നാമത് എന്നോട് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റഡി സെന്റർ ആണ് നല്ല സ്റ്റഡി സെന്റർ, ട്രിവാൻഡ്രത്ത് ഈ IGNOU ആയിട്ട് റിലേറ്റ് ചെയ്ത് നല്ല സ്റ്റഡി സെന്റർ ഏതാണെന്നാണ് എന്നോട് മൂന്നാമത് ചോദിച്ചത്. മൂന്നാമത്തെ ആ ചോദ്യത്തിനുള്ള ഉത്തരവെന്ന് പറഞ്ഞാൽ മാർ ഇവാനിയോസ് എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ള മാർ ഇവാനിയോസ് നല്ലൊരു സ്റ്റഡി സെന്റർ ആണ്.
നല്ല അത്യാവശ്യം ഒരുപാട് പിള്ളേർ അവിടെ ഇഗ്നോയുടെ സ്റ്റഡി സെന്ററിൽ ഒരു ബെസ്റ്റ് സ്റ്റഡി സെന്റർ ആയിട്ടുള്ളതാണ് മാർ ഇവാനിയോസ്. ഞാൻ കേട്ടിട്ടുള്ളതിൽ മാർ ഇവാനിയോസ് നല്ലൊരു സ്റ്റഡി സെന്റർ ആണ്. പിന്നെ വേറൊരാൾ എന്നോട് ചോദിച്ചു, മലപ്പുറമോ അവിടുത്തെ എങ്ങാണ്ട് സ്റ്റഡി സെന്റർ ഏതാണ് ബെസ്റ്റ് സ്റ്റഡി സെന്റർ എന്ന്. അപ്പൊ എനിക്ക് അവിടുത്തെ അറിയത്തില്ല, കാരണം ഞാൻ ട്രിവാൻഡ്രവും കൊല്ലവും ആയിട്ട് റിലേറ്റ് ചെയ്തതേ എനിക്കറിയത്തുള്ളൂ, അതെനിക്കറിയത്തില്ല. പിന്നെ വേറൊരാൾ എന്നോട് ചോദിച്ചു, ഫീൽഡ് വർക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചു. ഫീൽഡ് വർക്കിന് പോകുമ്പം എനിക്ക് ജോലിയുണ്ട്, അപ്പൊ എൻ്റെ ജോലി റിസൈൻ ചെയ്യേണ്ട വരുമോ ഫീൽഡ് വർക്ക്? അപ്പൊ ഫീൽഡ് വർക്കിന്റെ കേസിൽ 2 ഫീൽഡ് വർക്കാണ് ഒരു വർഷം ഉള്ളത്. അങ്ങനെ 2 വർഷം 4 ഫീൽഡ് വർക്കാണ് നമുക്ക് ടോട്ടലി ഉള്ളത്. ഒരു ഫീൽഡ് വർക്ക് എന്ന് പറയുന്നത് 45, വേറൊരു ഫീൽഡ് വർക്ക് 30 എങ്ങാണ്ടോ ആണ്. എനിക്ക് എൻ്റെ ഓർമ്മയിലെ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വ്യത്യാസം വരും, കാരണം ഞാൻ ഈ കോഴ്സ് ചെയ്തിട്ട് 3 വർഷം കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ 45 ദിവസവും നമ്മൾ ഫീൽഡ് വർക്ക് ചെയ്യണം. അതെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് നമ്മൾ ഫീൽഡ് വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ റിപ്പോർട്ട്, അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ റിപ്പോർട്ട് നമ്മൾ എഴുതി അവിടെ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് തരും. അത് ഇതിനകത്ത് പേസ്റ്റ് ചെയ്തിട്ട് വേണം ഡൽഹിയിൽ അയക്കാൻ. അതുപോലെ തന്നെ 30 ദിവസത്തെ ഫീൽഡ് വർക്കും ഉണ്ട്. അതും ഇതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് റിപ്പോർട്ട് എഴുതി അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും. അതും നമ്മൾ ഇതേപോലെ പേസ്റ്റ് ചെയ്തിട്ട് വേണം എന്താ പറയണ്ടേ ഡൽഹിയിലോട്ട് അയക്കാൻ. അപ്പൊ ചില കേസിൽ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ അനുമതിയൊക്കെ മേടിച്ചിട്ട് പോകുന്നവരാണെങ്കിൽ ജോലി റിസൈൻ ചെയ്യേണ്ട കാര്യമില്ല, അത് അവരുടെ ജോലി സ്ഥലം പോലെ ഇരിക്കും. അപ്പൊ ഇതാണ് ഈ ഫീൽഡ് വർക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യത്തിന്റെ ആൻസർ. പിന്നെ വേറൊരാൾ ചോദിച്ചു, നമുക്ക് ഈ ഇംഗ്ലീഷിലോ മലയാളത്തിലോ നമുക്ക് MSW ചെയ്യാൻ പറ്റുമോ, മലയാളത്തിൽ നമുക്ക് എക്സാംസ് എഴുതാൻ പറ്റുമോ, റിപ്പോർട്ട്സ് എഴുതാൻ പറ്റുമോ എന്ന്. ഇല്ല, ഇഗ്നോയില് 2 ലാംഗ്വേജിനെ അവർ ഇത് കൊടുക്കുന്നുള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി. ഇതിലേതെങ്കിലും ലാംഗ്വേജിൽ നമുക്ക് എക്സാംസ് എഴുതാം, റിപ്പോർട്ടുകൾ വെക്കാം. അപ്പൊ ഞാൻ റിപ്പോർട്ട് വെച്ചത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യാം, മലയാളം അവിടെ ഓപ്ഷൻ ആയിട്ടില്ല. പിന്നെ വേറെ എങ്ങനത്തെ സ്ഥാപനങ്ങളാണ് ഫീൽഡ് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയത്, ഏത് ബെറ്റർ ആയിട്ടുള്ള എങ്ങനത്തെ സ്ഥാപനങ്ങളാണെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നു. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റിയ ഫീൽഡ് വർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റല്, അതുപോലെ ഡി അഡിക്ഷൻ സെന്റേഴ്സ്, ഓർഫനേജ്, അങ്ങനത്തെയുള്ള സ്ഥാപനങ്ങൾക്ക് നമുക്ക് ഇതേപോലെ ഫീൽഡ് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ സാറ് നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ ആ സ്റ്റഡി സെന്ററിലെ നമ്മുടെ സൂപ്പർവൈസർ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. പിന്നെ വേറൊരാൾ എന്നെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തിട്ട് എന്നോട് കുറച്ച് ഡൗട്ട് ചോദിച്ചു. അതെന്ന് പറഞ്ഞാൽ ഈ ഇതേപോലെ അവർക്ക് MSW course admission എടുത്തു. അത് അപ്പൊ MSW course എന്താണെന്നോ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽസ് അറിയത്തില്ല. അപ്പൊ അവർ യൂട്യൂബിൽ ഇതേപോലെ സെർച്ച് ചെയ്തപ്പോൾ MSW കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരു ആപ്പ് കണ്ടു. അപ്പൊ ആ ആപ്പിൽ കുറച്ച് എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവര് ഇതേപോലെ ഫീൽഡ് വർക്കും അവർ ചെയ്തു തരും, അതുപോലെ തന്നെ എക്സാംസും അവർ അറ്റൻഡ് ചെയ്യാനുള്ളതെല്ലാം പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് ഒരു ആപ്പ് ഇതേപോലെ ഇവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ ആ ആപ്പിലോട്ട് എമൗണ്ട് അടയ്ക്കാതിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അങ്ങനെ ഞാനൊരു ആപ്പിൽ ചെയ്യണോ ചേച്ചി, ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ഒന്നും വേണ്ട, നമ്മൾ MSW admission എടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് കൺഫർമേഷൻ മെയിൽ നമ്മുടെ മെയിൽ ID-യിലോട്ട് വരും. അതിനുശേഷം നമ്മുടെ സ്റ്റഡി സെന്റർ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും, വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും. ആ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മളെ ആഡ് ചെയ്യും. ആ ഗ്രൂപ്പിനകത്ത് എല്ലാ തരത്തിലുള്ള അപ്ഡേഷനും അവർ തരും. അവിടെ നമുക്ക് ഒരു സൂപ്പർവൈസർ കാണും, അല്ലെങ്കിൽ നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരു സാറുണ്ടായിരിക്കും. ആ സാറ് നമുക്കൊരു ഓറിയന്റേഷൻ ക്ലാസ് വെക്കും. അപ്പോൾ ഓറിയന്റേഷൻ ക്ലാസ്സിന് പോയാൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും. ഫീൽഡ് വർക്കിനെ കുറിച്ചും ഫീൽഡ് വർക്ക് എവിടെയൊക്കെ ചെയ്യാമെന്നും എന്താണ് ഫീൽഡ് വർക്ക് എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിലും പറഞ്ഞു തരും. അതുകൊണ്ട് നമ്മളൊരു സെക്കൻഡ് പേഴ്സണിന്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സണിന്റെ അടുത്തോ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത്യാവശ്യം ഇഗ്നോ നല്ല റേറ്റ് ഉള്ള കോഴ്സാണ്. MSW ഇഗ്നോയിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള കോഴ്സാണ്. അപ്പൊ അതിന് പുറമെ നമ്മൾ വേറൊരു ആപ്പിന്റെ സഹായത്തോടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതും നമ്മളെ കൊണ്ട് പാസ്സാവാൻ പറ്റുന്നതുമായിട്ടുള്ളതാണ് MSW. പിന്നെ വേറൊരാൾ എന്നോട് ചോദിച്ചു MSW എങ്ങനെ സിമ്പിൾ ആണോ ഭയങ്കര പാടാണോ എങ്ങനെയാണെന്ന്. എല്ലാ കോഴ്സിനും ഉള്ള പോലെ ഇതിനും നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ട്. MSW പാടാണോ എന്ന് ചോദിച്ചാൽ കുറച്ച് പാടാണോ, എങ്കിൽ ഭയങ്കര പാടല്ല. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ആദ്യത്തെ സെക്കൻഡ് ഇയറിൽ തന്നെ നമുക്ക് പാസ്സാവാനായിട്ടുള്ള എല്ലാ ചാൻസും ഉണ്ട്. പിന്നെ ഇതിന് അസൈൻമെന്റ്സ് ഉണ്ട്. എല്ലാ വർഷവും അസൈൻമെന്റ് നമ്മൾ വെക്കണം. അതുപോലെ തന്നെ ഇതേപോലെ നമ്മുടെ രണ്ട് ഇന്റേൺഷിപ്പും നമ്മൾ കറക്റ്റ് ആയിട്ട് വെച്ചാൽ മാത്രമേ നമ്മൾ ജയിക്കൂ. അസൈൻമെന്റും ഇന്റേൺഷിപ്പും എക്സാമും എഴുതിയാൽ മാത്രമാണ് നമ്മൾ ജയിക്കുക. പിന്നെ എന്നോട് കുറച്ച് പേര് ഈ അഡ്മിഷനുമായിട്ട് ബേസ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് എനിക്കറിയത്തില്ല. അതിന് ഉള്ള ആൻസർ കിട്ടണമെങ്കിൽ നിങ്ങൾ സ്റ്റഡി സെന്റർ ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ റീജിയണൽ സെന്റർ ആയിട്ട് കോൺടാക്ട് ചെയ്യുക. അവരുടെ നമ്പർ ഗൂഗിളിലുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അവരെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതേപോലെ അസൈൻമെന്റിന്റെ മാർക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റഡി സെന്റർ ആയിരിക്കും. എക്സാമിന്റെ മാർക്കും ഇന്റേൺഷിപ്പും മാത്രമേ ഉള്ളൂ ഡൽഹിയിൽ നിന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ എന്നോട് വേറൊരാൾ ചോദിച്ചു, എങ്ങനെയാണ് നമ്മൾ മാർക്കിന്റെ പെർസെൻറ്റേജ് കാണുന്നത് എവിടാണെന്ന്. അതെന്ന് പറഞ്ഞാൽ മാർക്ക് ലിസ്റ്റ് നമുക്ക് ഒരു മാർക്ക് ഷീറ്റ് തരും. ആ മാർക്ക് ഷീറ്റിന്റെ താഴെയായിട്ട് നമ്മുടെ മാർക്കിന്റെ പെർസെൻറ്റേജ് കാണും. ഇതാണ് മാർക്കിന്റെ പെർസെൻറ്റേജ്. ആ മാർക്ക് ലിസ്റ്റിന്റെ താഴെയായിട്ട് മാർക്കിന്റെ പെർസെൻറ്റേജ് അവർ കറക്റ്റായിട്ട് എഴുതി ഉണ്ടായിരിക്കും. പിന്നെ എന്താണ്, പിന്നെ എന്നോട് പിന്നെ നമുക്ക് ഇത് ഇത്രയൊക്കെ അസൈൻമെന്റും അതുപോലെ തന്നെ നമ്മുടെ എക്സാമും ഒക്കെ വെച്ചാൽ തന്നെയാണ് നമ്മൾ പാസ്സാവുക. പിന്നെ നമുക്ക് എന്താവശ്യത്തിനും നമുക്ക് സ്റ്റഡി സെന്ററിനെ കോൺടാക്ട് ചെയ്യാം. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന സ്റ്റഡി സെന്ററുമായിട്ട് നമ്മളൊരു കോൺടാക്ട്, അവർ പറയുന്നത് അതേപോലെ ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് ഇതിനെ പറ്റിയൊക്കെ നല്ലപോലെ മനസ്സിലാവും. ഓറിയന്റേഷൻ ക്ലാസ്സിൽ പോയാൽ തന്നെ നല്ലപോലെ മനസ്സിലാവും. അപ്പോൾ ആ കുട്ടി എന്നോട് thanks പറഞ്ഞു. ആ കുട്ടി ഇതേപോലെ എമൗണ്ട് പേ ചെയ്യാൻ ഇരുന്നപ്പോഴാണ് ഞാൻ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞു, thanks പറഞ്ഞു. അപ്പൊ ആരും ഇങ്ങനെ ഒരു തേർഡ് പേഴ്സണിനെയോ അല്ലെങ്കിൽ വേറൊരു ഇതിനെ പോയി വേറെ ആപ്പിലൊന്നും പോവണ്ട. ഇതിൽ നമുക്ക് സ്വന്തമായിട്ട് ജയിക്കാന്നേ ഉള്ളൂ. സിമ്പിളാണ് MSW. നമ്മൾ വിചാരിച്ച ഉറപ്പായിട്ടും ജയിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കോഴ്സാണ്. പിന്നെ എന്താ എന്നോട് വേറൊരാൾ ചോദിച്ചു, ഹോസ്പിറ്റലിൽ നമുക്ക് ജോബ് കിട്ടുമോ അല്ലെങ്കിൽ ഇത് വേറെ എവിടെയെങ്കിലും ഒക്കെ ജോബ് കിട്ടുമെന്ന്. നമുക്ക് കിട്ടും. കൗൺസിലിംഗ് MSWC എടുക്കുന്നവർക്ക് ഹോസ്പിറ്റലും ഡി അഡിക്ഷൻ സെന്ററും അങ്ങനെ അതുപോലെ തന്നെ വനിതാ ശിശു വികസനം, ചൈൽഡുമായിട്ട് റിലേറ്റ് ചെയ്തതും വുമണുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ സ്ഥലത്തും നമുക്ക് ജോലിക്ക് സ്കോപ്പ് ഉണ്ട്. വിദേശത്തൊക്കെ MSWന് ഭയങ്കരമായിട്ട് സ്കോപ്പ് ഉണ്ട്.
എന്താ ഇഗ്നോയിലെ സർട്ടിഫിക്കറ്റ് എല്ലാം വാലിഡ് ആയിട്ടുള്ളതാണ്. പിന്നെ എന്താ, പിന്നെ സ്റ്റഡി മെറ്റീരിയൽസ് എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ സ്റ്റഡി മെറ്റീരിയൽസ് നമുക്ക് പോസ്റ്റ് വഴി നമ്മുടെ ഇയർ ആണെങ്കിൽ ഇയർ, സെമസ്റ്റർ ആണെങ്കിൽ സെമസ്റ്റർ കറക്റ്റ് ആയിട്ട് അവർ എല്ലാ സ്റ്റഡി മെറ്റീരിയലും നമ്മുടെ പോസ്റ്റ് വഴി നമുക്ക് അവൈലബിൾ ആക്കും, നമുക്ക് പോസ്റ്റ് വഴി കിട്ടും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് നമുക്ക് സ്റ്റഡി സെന്ററിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റീജിയണൽ സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. ഗൂഗിളിൽ റീജിയണൽ സെന്ററിന്റെ നമ്പേഴ്സ് കാണും. പിന്നെ നിങ്ങൾ ഫീൽഡ് വർക്കിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫീൽഡ് വർക്കിന് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോകുമ്പോൾ അവർ വിചാരിക്കുന്ന അവരുടെ ജോലി ചെയ്യാനായിട്ട് വന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ജോലി ഫുള്ളും നമുക്ക് തരും. അപ്പൊ അങ്ങനെ തരുമ്പോൾ നമുക്ക് നമ്മുടെ റിപ്പോർട്ടിൽ എഴുതാനായിട്ട് ഒന്നും കാണില്ല. റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 4 പേജിന് മിനിമം എഴുതണം. അവർ കറക്റ്റ് ഡേറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് നമുക്ക് സ്കിപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല. പേജിൽ നമ്മൾ അന്ന് നടന്ന എല്ലാ ആക്ടിവിറ്റിയും വേണം എഴുതി വേണം തീർക്കാനായിട്ട്. അങ്ങനെയാണ് റിപ്പോർട്ട് തീർക്കാൻ. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് അവരുടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം ഒന്നും റിപ്പോർട്ട് എഴുതാൻ കാണത്തില്ല. കാരണം ഞാൻ പഞ്ചായത്തിൽ പോയപ്പോൾ അവരൊരു വലിയ ബുക്ക് വന്നിട്ട് 3 പേര് കണ്ടെത്താൻ പറഞ്ഞു. അങ്ങനെ 3 പേര് കണ്ടെത്തി ആ 5-6 ദിവസം പോയി. അപ്പൊ എനിക്ക് റിപ്പോർട്ട് ചെയ്ത ഒന്നുമില്ല. പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു എനിക്ക് ഇതല്ല വേണ്ടത്, എനിക്ക് ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനാ വന്നേന്ന് പറഞ്ഞ് അവരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവർക്കത് മനസ്സിലായി. അപ്പൊ എല്ലാവർക്കും ഈ ഇന്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഫീൽഡ് വർക്ക് എന്താണെന്ന് പറഞ്ഞാൽ അറിയത്തില്ല. അപ്പൊ നമ്മൾ വേണം നമ്മുടെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു എന്നോട് ചോദിച്ച ഡൗട്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞു തന്നത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വന്നേക്കാം. ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു 3 വർഷമായി. അപ്പൊ 3 വർഷം കൊണ്ട് ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെറ്റീരിയലിന്റെ കേസിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കേസിൽ മാറ്റം ഉണ്ടാവും. അപ്പൊ അങ്ങനെ മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ആരും എന്നെ കുറ്റം പറയില്ല. ഞാൻ അപ്പോൾ ഉള്ള സമയത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഇതേപോലെ നമുക്ക് 2 ആപ്പ് അവൈലബിൾ ആവും. ആ 2 ആപ്പ് നമ്മൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്പിൽ നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്കിന്റെ ഒക്കെ കോപ്പി ആയിട്ട് കിടക്കും. അപ്പൊ അസൈൻമെന്റ് ഒക്കെ എഴുതാനായിട്ട് ആ ഒരു ആപ്പ് ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറൊരു ആപ്പും കൂടെ ഉണ്ട്. അതൊക്കെ നമ്മുടെ എന്താ പറയണ്ടേ, ഓറിയന്റേഷൻ ക്ലാസ്സിന് പോകുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നമ്മുടെ സ്റ്റഡി സെന്ററിൽ നിന്നുള്ള സാറ് പറഞ്ഞു തരും. യാതൊരു വിധത്തിലും നമ്മൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നമ്മുടെ സാറ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ സ്റ്റഡി സെന്റർ ഉണ്ട്, സ്റ്റഡി സെന്ററിലെ സാറുണ്ട്, റീജിയണൽ സെന്റർ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആരും ടെൻഷൻ അടിക്കണ്ട. പിന്നെ എല്ലാം ഫീൽഡ് വർക്കും അസൈൻമെന്റും എക്സാംസും പറയുന്ന ടൈമിൽ തന്നെ നമ്മൾ കൊണ്ടുവെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ അതിൽ ഡിലേ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇയർ ബാക്ക് ആയി പോകും. അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ അവർ പറയുന്ന ടൈമിൽ തന്നെ എല്ലാം കൊണ്ടുവെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇഗ്നോയിലെ കോഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല കോഴ്സാണ്. MSW course പ്രത്യേകിച്ച് നല്ല കോഴ്സാണ്, നല്ല സ്കോപ്പുള്ള കോഴ്സാണ്, വാലിഡ് ആണ്. ഇഗ്നോയുടെ സർട്ടിഫിക്കറ്റ് യാതൊരു വിധത്തിലെ കളിപ്പീരോ ഒന്നുമില്ല, നല്ല കോഴ്സാണ്. അപ്പൊ ഞാൻ ചെയ്തോണ്ട് പറയാണ്. അപ്പൊ MSW എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഈ കോഴ്സ് ചേരുക. നല്ല കോഴ്സാണ്, വാലിഡ് ആയിട്ടാണ് സർട്ടിഫിക്കറ്റ്, യാതൊരു വിധത്തിലെ തട്ടിപ്പോ കള്ളോ ഒന്നുമില്ല. നിങ്ങൾക്കൊക്കെ വിശ്വസിച്ച് ചേരാൻ പറ്റിയതാണ്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്, ഇനി എന്തെങ്കിലും ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നതിനാണെങ്കിൽ റിപ്ലൈ ചെയ്യാം. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇയർ ബാക്കുമായിട്ട് റിലേറ്റ് ചെയ്തതൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ ആണെങ്കിൽ സ്റ്റഡി സെന്ററോ റീജിയണൽ സെന്ററോ ആയിട്ടോ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നമ്മുടെ സാറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കി എന്തെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന എന്താ പറയണ്ടേ, ഈ ഡൗട്ടുകളാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഫീൽഡ് വർക്കുമായിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തതൊക്കെ ആണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരെ ഉറപ്പായിട്ട് എടുക്കുക, നല്ലൊരു കോഴ്സാണ്. എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. IGNOUയിലെ MSW ചെയ്യാൻ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒരു ഹെൽപ്ഫുൾ ആവും. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നേ വരും. അപ്പോൾ thanks.